നമസ്കാരം. ഇ പി ജയരാജനെ സി പി എം മാറ്റിയതിലൂടെ പാർട്ടിക്ക് ബി ജെ പിയുമായി ബന്ധമുണ്ടെന്ന യു ഡി എഫ് ആരോപണം ശരിയെന്ന് തെളിഞ്ഞുവെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan. നേരത്തെ ഇ പിയും ദല്ലാൽ നന്ദകുമാറും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞത്. ബി ജെ പി നേതാവുമായുള്ള കൂടിക്കാഴ്ചക്കെതിരെ അദ്ദേഹം രംഗത്തെത്തിയിരുന്നില്ല. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി പാർട്ടിയിൽ ധാരണയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ഇ പിക്കെതിരായ അച്ചടക്ക നടപടിയിൽ തീരുമാനമായതെന്നാണ് വിവരം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയാണ് ഇ പിക്ക് വിനയായത്. സി പി എം നേതാവ് ടി പി രാമകൃഷ്ണന് എൽ ഡി എഫ് കൺവീനറുടെ പകരം ചുമതല നൽകുമെന്നാണ് സൂചന. ഇന്ന് നടക്കുന്ന സംസ്ഥാന സമിതിയിൽ ഇ പിയെ നീക്കിയ വിവരം സി പി എം റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തുവരിക. E P Jayarajan B J പിയിൽ ചേരുന്നതിനു വേണ്ടി പാർട്ടിയുടെ മുതിർന്ന നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രനാണ് ആദ്യം ആരോപിച്ചത്. ഇതിന് പിന്നാലെ ഇ പി ജാവ്ദേക്കറിനെ കണ്ടിരുന്നതായും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞിരുന്നു. പിന്നാലെ ഇക്കാര്യത്തിൽ ജയരാജൻ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിരുന്നുവെന്നും എന്നാൽ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലെന്നുമായിരുന്നു ഇ പിയുടെ പ്രതികരണം. ബി ജെ പിയിൽ നിന്ന് മാത്രമല്ല, തന്നെ കാണാൻ അങ്ങനെ നിരവധി നേതാക്കൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ടെന്നും കണ്ടതിൽ എന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. അങ്ങനെ സംസാരിച്ചാൽ മാറിപ്പോകുന്നതല്ല തന്റെ രാഷ്ട്രീയമെന്നും ഇ പി അന്ന് പറയുകയും ചെയ്തിരുന്നു. ഇ പി ജാവ്ദേക്കർ ദല്ലാൽ നന്ദകുമാർ കൂടിക്കാഴ്ച വിവാദത്തിലായിരുന്നു നടപടി. കൂടിക്കാഴ്ച പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇതോടെയാണ് ഇ പിയെ മാറ്റുന്നത്. കൺവീനർ സ്ഥാനം ഒഴിയാൻ ഇ പി താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും അതിനപ്പുറത്തേക്ക് സംഘടനാപരമായ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിക്കൊണ്ട് നടപടിയെടുക്കാൻ മുന്നണി യോഗം തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ കണ്ണൂരിലേക്ക് തിരിച്ച ഇ പി വസതിയിലെത്തി. മാധ്യമങ്ങൾ കാത്തു നിന്നിരുന്നെങ്കിലും അദ്ദേഹം പ്രതികരിച്ചിരുന്നില്ല. ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം വീടിനകത്തേക്ക് കയറുകയായിരുന്നു. ഇ പിക്കെതിരെ അച്ചടക്ക നടപടി എടുക്കേണ്ടെന്ന് കേന്ദ്ര കമ്മിറ്റിയാണ്. എന്നാൽ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് സംസ്ഥാന സെക്രട്ടറി തീരുമാനിച്ചത് ഇ പിക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. കുറച്ചു കാലമായി മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കാതെ ഇ പി പ്രതിഷേധത്തിലായിരുന്നു. നാളെ മുതൽ പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. അതിനിടയിൽ ഇത്തരം നടപടികൾ പാർട്ടിക്ക് സാധ്യമല്ല. അതിനാൽ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി നടപടി സ്വീകരിക്കുകയായിരുന്നു.